നമസ്കാരം. വയനാട് ഇപ്പോഴും നൊമ്പരപ്പെടുത്തുന്ന ഒന്നായി നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്. മായ്ച്ചു കളയാൻ സാധിക്കത്തില്ല. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് നമ്മൾ കണ്ടത്. പക്ഷെ ചില ചോദ്യങ്ങൾ ഇനി ഇവിടെ അവശേഷിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ഏത് തരത്തിലാണ് പ്രകൃതി ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസത്തിലേക്ക് പോയത്? ആരാണ് അതിൻ്റെ കാരണക്കാർ? മനുഷ്യരാണോ അതോ പ്രകൃതിയിൽ ഇങ്ങനെ സംഭവിക്കുന്നതാണോ? എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ അന്വേഷണത്തിലേക്ക് പോവുകയാണ് ശ്രീ സുഭാഷ് ചന്ദ്രബോസ്. ഇനിയാണ് നമ്മളുടെ ചോദ്യങ്ങളൊക്കെ മുമ്പോട്ട് വരുന്നത്. പലരും പല തരത്തിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം?
ആദ്യമേ തന്നെ ശ്രീ വിജയനാഥ് സാർ, ഒരു കുറച്ചധികം ആളുകൾ, ഞാൻ എണ്ണമൊന്നും പറയുന്നില്ല, കുറച്ചധികം ആളുകൾ നാനാജാതി മതത്തിൽപ്പെട്ട വിവിധ പ്രായത്തിൽപ്പെട്ട കുറേയധികം ആളുകൾ നമ്മെ വിട്ടുപോയി. സുഖമായി ഉറങ്ങി, സുഖമായി ഭക്ഷണം കഴിച്ച് ഉറങ്ങി, നല്ല സ്വപ്നങ്ങൾ കണ്ട് എല്ലാ സമ്പാദ്യങ്ങളും വച്ചിരുന്ന ഒരു ജനതയുടെ 3 വാർഡിലെ കുറേ ആളുകൾ നന്നായി നമ്മെ വിട്ടുപോയി. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുക എന്ന് പറയുന്നത് ഒരു കടമയാണ്, അത് നിർവഹിക്കുന്നു. രണ്ടാമത്, കുറേ ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ ഒറ്റ മിത്രാദികൾ പോയി, ഒരുപാട് സ്വത്ത് പോയി, എല്ലാം ഉണ്ടാക്കിയത് പോയി, വീട് പോയി, റോഡ് പോയി, എല്ലാം പോയി അവർക്ക്. അവരോടൊപ്പം നമ്മൾ നിൽക്കണം എന്നുള്ള ഒരു പ്രതിജ്ഞയും നമ്മൾ എടുക്കണം. ഇത് രണ്ടും എടുത്തുകൊണ്ടാണ് താങ്കളുടെ ചോദ്യത്തിൻ്റെ പ്രസക്തി വരുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ പുത്തുമലയിലുണ്ടായി, കവളപ്പാറയിലുണ്ടായി, ഇതേ സ്ഥലത്ത് തന്നെ 84-ലുണ്ടായി, 2000-ലുണ്ടായി, 2019-ലുണ്ടായി, പല വർഷങ്ങളിൽ ഇതേ സ്ഥലത്ത് തന്നെ ഉണ്ടായി. ഇനിയും നമുക്ക് കൊടുക്കാൻ ജീവനുകളുണ്ടോ? ഇനിയും നമുക്ക് അമ്മമാരുടെ കണ്ണുനീർ കാണണോ? മക്കളുടെ വിലാപങ്ങൾ കേൾക്കണോ? നമ്മുടെ സഹോദരങ്ങളെ കണ്ണുനീർ നമുക്ക് കാണണോ? അവിടെയാണ് അന്വേഷണം നടത്തേണ്ടത്. അന്വേഷണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഏജൻസി നടത്തണമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. കേരള പൊതുസമൂഹം ഒന്നിച്ചൊരു അന്വേഷണം നടത്തണം. എന്താണ് വയനാട് മേപ്പാടിയിൽ സംഭവിച്ചത്? ഞാനൊരു ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളൊക്കെ നടത്തുന്ന റിമോട്ട് സെൻസിങ് സെൻറ്ററും ലാൻഡ് യൂസ് ബോർഡും എർത്ത് സയൻസ് സ്റ്റഡീസിലും അങ്ങനെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള ആളിൽ നിന്നുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ചില നിഗമനങ്ങളും നിരീക്ഷണങ്ങളുമുണ്ട്. ഇത് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. പക്ഷേ എൻ്റെ നിരീക്ഷണ നിഗമനങ്ങളും ഒരു ശാസ്ത്രം പഠിക്കുന്ന അല്ലെങ്കിൽ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരു അക്കാഡമീഷ്യൻ അല്ലെങ്കിൽ ഒരു ടെക്നോക്രാറ്റ് എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്നോടും എൻ്റെ സമൂഹത്തോടും ചെയ്യുന്ന ദ്രോഹമായിരിക്കും എന്ന് ഞാൻ കരുതിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വെളിപ്പെടുത്തലുകൾ പറയുന്നത്.
മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത്, മേപ്പാടി പഞ്ചായത്തിലെ അടുത്തുള്ള ഒരു 10-15 കിലോമീറ്റർ അപ്പുറത്തുള്ള ലക്കിടിയിലായിരുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ കിട്ടിയിരുന്നത്. ഇപ്പം നേര്യമംഗലത്തേക്ക് മാറി. നമ്മൾ ചിറാപുഞ്ചി പോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥലം കിട്ടിയിരുന്ന സ്ഥലമാണ് ഇവിടെ ഈ ലക്കിടി. ഇപ്പം ലക്കിടിയിൽ അങ്ങനെ മഴയില്ല. അത് മേപ്പാടിയിലോട്ട് മാറിയോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം മേപ്പാടി ഒരു മഴ കൂടുന്ന പ്രദേശമായോ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. 31 ദിവസം തുടർച്ചയായിട്ട് അവിടെ മഴ പെയ്തു, ഒന്ന് രണ്ട് ദിവസമല്ല. അവിടെ 979 മീറ്റർ എന്ന് പറഞ്ഞാൽ 6493 അടി ഉള്ള പുഞ്ചിരിമട്ടം എന്ന് പറയുന്നൊരു മലയുണ്ട്. ആ മലയുടെ മുകളിൽ നിന്നാൽ പിന്നെ അങ്ങോട്ട് കോഴിക്കോട് ജില്ലയിലേക്കുള്ള അടുത്ത മലപ്പുറം ജില്ല, അടുത്ത ജില്ലകളിലേക്കൊക്കെയുള്ള താഴ്വാരമാണ്. പിന്നെ അടുത്ത മല മട്ടം പ്രഭവസ്ഥാനം.
ഈ പുഞ്ചിരി മട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രം.
അപ്പോൾ 6493 അടി 1179 മീറ്റർ പൊക്കമുള്ള പുഞ്ചിരിമട്ടത്തിൻ്റെ ഏകദേശം ഒരു 100 മീറ്റർ അല്ലെങ്കിൽ ഒരു 100-300 അടി താഴെ, കുറച്ച് താഴെ, മലയുടെ കുറച്ച് താഴെ, കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ 1868 മീറ്റർ 6129 അടി താഴെ വെച്ചാണ് ആരെടുത്തിരിക്കുന്നത്? ഉരുൾ എടുത്തത്, പൊട്ടിത്തുടങ്ങിയത്. അവിടെയൊന്നും ആൾ താമസമില്ല, ആ മലയല്ലേ, അത്രയും വലിയ ഫോറസ്റ്റ് അല്ലേ. പക്ഷേ അവിടെ നിന്നൊരു 3 കിലോമീറ്റർ താഴെ വന്നാൽ ആദിവാസി കോളനികളുണ്ട്, ആദിവാസി കോളനികളുണ്ട്. അവിടെ നിന്ന് വീണ്ടും താഴോട്ട് വന്നൊരു 978 അല്ലെങ്കിൽ ഒരു 1000 മീറ്റർ വെച്ചോളൂ താഴോട്ട് എന്ന് പറയുമ്പോൾ ഒരു 3200 3300 അടി താഴെ, 3000 വെച്ചോളൂ, അല്ലെങ്കിൽ അത്രയും അടി താഴെ വരുമ്പോൾ മുണ്ടക്കൈയായി. അത്രയും താഴെ വന്നു, കുറേ ഏകദേശം 50% താഴെ വന്നു ഹൈറ്റിൽ. അത് കഴിഞ്ഞ് വീണ്ടും വെള്ളരിമല എന്ന് പറയുന്ന നമ്മൾ ഈ ചൂരൽമല എന്നൊക്കെ പറയുന്ന വെള്ളാർ മല എന്നൊക്കെ പറയുന്ന താഴ്ന്ന ഭാഗം വരുന്ന സ്ഥലം, അവിടെയും ആ സ്കൂളൊക്കെ എടുത്ത് പോയല്ലോ, അവിടെ ഒരു 850 860 മീറ്റർ സ്ഥലം വരുന്നത്. ഇങ്ങനെ 2-3 തട്ടുകളായിട്ട് തിരികെ പോയ സ്ഥലങ്ങളെ ഏറ്റവും മുകൾ ഭാഗത്ത് ഉരുൾ പൊട്ടിയപ്പോൾ താഴേക്ക് വരുന്ന ഇതിനിടയിൽ ചില, ഇനിയാണ് കഥയുടെ ക്ലൈമാക്സ്. ഏറ്റവും മുകളിൽ ഫോറസ്റ്റ്, തിക്ക് ഫോറസ്റ്റ്, പാറകൾ. അത് കഴിഞ്ഞാൽ ഏലം കൃഷി, കുറച്ച് വാനില കൃഷി. ഏലം കൃഷിയും വാനില കൃഷിയും കഴിഞ്ഞാൽ താഴേക്ക് വെള്ളം, ഫസ്റ്റ് ഓർഡർ സെക്കൻഡ് ഓർഡർ സ്ട്രീമുകൾ, ഇങ്ങനെ അരുവികൾ, ചെറിയ അരുവികൾ. ഇത്രയും പൊക്കമുണ്ടേ, നമ്മൾ ആദ്യം പൊക്കത്തിൻ്റെ കാര്യം പറഞ്ഞേ. ഈ പൊക്കമുള്ള സ്ഥലത്ത് നിന്ന് അരുവികൾ താഴോട്ട് വരുന്നു. ഇമേജുകൾ നോക്കുമ്പോൾ, സാറ്റലൈറ്റ് ഇമേജുകൾ പരിശോധിക്കുമ്പോൾ ഈ പൊക്കമുള്ള മലകളുടെ ഉയർന്ന ഭാഗങ്ങളിൽ തടയണകൾ പോലെ, കുളങ്ങൾ പോലെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. എപ്പോഴെടുത്ത ചിത്രങ്ങളാണ്? 30-നെടുത്ത ചിത്രങ്ങളല്ല, അത് കാണൂല, പോയല്ലോ. ജൂലൈ 30-ന് മുമ്പ് എടുത്ത ചിത്രങ്ങളിൽ ഇത് കാണുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മോൾ ഭാഗങ്ങളിൽ ആരൊക്കെയോ വെള്ളം തടഞ്ഞു നിർത്തി കൊണ്ടുപോയിരിക്കുന്നു. ഇത് ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ പ്രാദേശികമായ ഒരു അന്വേഷണം കൂടി നടത്തി. എനിക്ക് ഇപ്പോൾ പ്രായോഗികമായിട്ട് വയനാട് പോകാൻ ചില പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഞാൻ പോകും, ഇപ്പോൾ പ്രായോഗികമായിട്ട് കഴിയുന്നില്ല.
അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ വിവരം ഞെട്ടിക്കുന്നതാണ്, വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. എന്താ കിട്ടുന്നത്? ഈ താഴെ താമസിക്കുന്ന ചൂരൽമലയിലെയോ മുണ്ടക്കൈ മലയിലെയോ വേനൽക്കാലത്ത് വെള്ളം കിട്ടുന്നില്ല. വേനൽക്കാലത്ത് എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് വരുന്ന വെള്ളം ആരോ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. അല്ലെ പിന്നെ വേനൽക്കാലത്ത് മലയിലും ഇത്രയും വലിയ മലയല്ലേ, താഴെ വെള്ളം കിട്ടണ്ടേ? അപ്പോൾ വീണ്ടും അന്വേഷണത്തിൻ്റെ വഴി മാറി. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് വീണ്ടും എൻ്റെ ഇമേജ് കണ്ടത് കുറച്ചുകൂടി ഉറച്ചു, അവിടെ ആരൊക്കെ തടഞ്ഞിട്ടുണ്ട്. ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു, അത് ഫീൽഡിൻ്റെ കണക്കുകൾ വെച്ചിട്ടോ അല്ല ചുമ്മാ ഇരുന്നൊരു ചാനലിൽ മലയാളി വാർത്ത വന്നിരുന്ന എൻ്റെ ഒരു ഫാൻസി അല്ലെങ്കിൽ എൻ്റെ ഒരു ഫാൻറ്റസി ഇങ്ങനെ പറയുന്നതല്ല, അല്ലെങ്കിൽ ഒരു റീച്ച് കിട്ടാൻ പറയുന്നതല്ല. രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഇമേജുകൾ, സാറ്റലൈറ്റ് ഇമേജുകൾ നോക്കുമ്പോഴും ലാൻഡ്സാറ്റ് 8-ൻ്റെ അടക്കമുള്ള സാറ്റലൈറ്റ് ഇമേജുകൾ നോക്കുമ്പോഴും ഫീൽഡിൽ നിന്ന് ഞാൻ നേരിട്ട് പോകാതെ എടുത്ത വിവരങ്ങൾ വെച്ച് അനലൈസ് ചെയ്യുമ്പോഴും കുറേ അധികം സ്ഥലങ്ങളിൽ എന്തുണ്ട്, വാട്ടർ ലോഗിങ് നടന്നിട്ടുണ്ട്. ഇനി ഒരു തിയറിയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തന്നപ്പോൾ, നമ്മളിപ്പോൾ ചരിഞ്ഞു കിടക്കുന്ന ഭൂമിയാണ്. ഏറ്റവും മോൾ ഭാഗത്ത് ഉരുൾ പൊട്ടിയാൽ പരമാവധി കുറേ സ്ഥലത്തൊക്കെ വന്ന് കുറച്ച് അപകടമൊക്കെ ഉണ്ടാക്കി അങ്ങ് പോകും. എന്നും ഉരുൾ പൊട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാട്. കാട് എപ്പോഴും ഉരുൾ പൊട്ടുന്നതാണ്. അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്തോളും. പക്ഷേ സംഭവിച്ചത് ഈ മോൾ ഭാഗങ്ങളിൽ കുഴികളുണ്ടാക്കി തടയണകളോ കുഴികളോ അല്ലെങ്കിൽ കുളം പോലെയോ ഉള്ള കെട്ടി നിർത്തിയപ്പോൾ അവിടെ എല്ലാം നേരത്തെ എന്തിറങ്ങി? വെള്ളം ഇറങ്ങി, അകത്തോട്ട് വെള്ളം ഇറങ്ങി. ആദ്യത്തെ മഴ കഴിയുമ്പോൾ ഇറങ്ങുന്ന വെള്ളമെല്ലാം ഇങ്ങനെ സീപ്പേജ് ചെയ്ത് സീപ്പേജ് ചെയ്ത് സീപ്പേജ് ചെയ്ത് മണ്ണിനെ എന്താക്കും? ലൂസാക്കും. അങ്ങനെ ലൂസാക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിന്ന സ്ഥലത്താണ് എന്തിറങ്ങിയത്? 31 ദിവസം മഴ വന്നത്. അവസാനത്തെ 2 ദിവസം ശക്തമായ മഴ വന്നു. അപ്പോൾ മഴ വന്നപ്പോൾ മഴ മുകളിൽ നിന്ന് ഈ പുഞ്ചിരിമട്ടത്തുനിന്ന് ഒരു ഉരുളെടുത്ത് താഴെ പോവുകയല്ല ചെയ്തത്. പുഞ്ചിരിമട്ടത്ത് ഉരുളെടുത്ത് ആദ്യത്തെ കുഴിയിൽ ചാടി, അവിടെ കുഴിയുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ സംവിധാനം ഉണ്ടല്ലോ, വെള്ളക്കെട്ടുണ്ടല്ലോ, വെള്ളത്തിൽ ചാടി, അപ്പോൾ അകത്തിറങ്ങാൻ ചാൻസ് കിട്ടി.
ഈ വെള്ളം കെട്ടി
അതവിടെ മണ്ണ് ലൂസായി കിടക്കല്ലേ, അതിനെ എടുത്തുകൊണ്ട് അത് ചാടി സമ്മതിച്ചു.
മനസ്സിലായി.
അടുത്ത മഴയത്ത് എവിടെ ചാടി? അടുത്ത കുഴി ചാടി. ഇങ്ങനെ ഒരു 5-6 കുഴികളിൽ ചാടി കാണും. 5 6 എത്രയെന്ന് അറിയില്ല, എണ്ണം എനിക്കറിയില്ല. ഇങ്ങനെ ചാടി നിന്നപ്പോഴാണ് എന്ത് വന്നത്? ശക്തമായ മഴ വന്നത്. അപ്പം അവൻ എന്ത് ചെയ്തു? അവൻ എളുപ്പമായി വഴി അകത്തൂടെ ഗുഹ പോലെ അകത്തോട്ടിറങ്ങി സകല ബോൾഡേഴ്സിനെ എടുത്ത് ഡെബ്രീസിനെ എടുത്ത് കൊണ്ട് മറിക്കാൻ അവന് സൗകര്യമായി.
ഇതെല്ലാം കൂടി സൗകര്യമായി.
6 കിലോമീറ്റർ അവൻ മറിച്ചു. ഒന്നിനുടെ സ്ഥലമല്ല, 6 കിലോമീറ്ററോളം വലിച്ചുകൊണ്ട് പോയി.
അത്രത്തോളം അടിയിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോഴാണ് ഈ വലിയ കല്ലുകളൊക്കെ.
ആ തിരകളെ കറക്റ്റ് ആ അത്രയും അടിയിൽ കിടന്ന വലിയ കല്ലുകളും ഒക്കെ. ഇനി ആണ് കഥ. അവിടെ പോയ ചില ചാനലുകളുടെ സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവരെനിക്ക് വിവരം തന്നിട്ടുണ്ട്. ആ വിവരം അനുസരിച്ച് പാറയിൽ ഹോൾ അടിച്ചിട്ടുണ്ട് അവിടെ, ആ പീസുകളും വന്നിട്ടുണ്ട്.
1.5 കിലോമീറ്റർ അപ്പുറം, ഈ കോളനിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, മുകളിൽ കോളനി വരെ വണ്ടി പോകും, ജീപ്പ് പോകും, ബസ്സൊന്നും പോലെ ജീപ്പ് പോകും. അവിടെ നിന്ന് 1.5 കിലോമീറ്റർ അപ്പുറത്ത് 2013 വരെ എന്തുണ്ടായിരുന്നു? പാറക്കോറി ഉണ്ടായിരുന്നു. 2013 വരെ ഉണ്ടായിരുന്നു. ഇനി പാറക്കോറിയാണോ ഇതിന് കാരണം? ഈ കുളങ്ങളാണോ ഇതിന് കാരണം? ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയതാണോ? താഴേക്കുള്ള ഭാഗങ്ങളിലുള്ള ആളുകൾ ചെയ്തിട്ടുള്ള മറ്റെന്തെങ്കിലും കൃഷികളിലുള്ള വ്യത്യാസമോ? കാര്യം മണ്ണ് ഇളക്കിയല്ലോ, എന്തായാലും അവിടെ മണ്ണ് ഇളക്കിയല്ലോ, ഇതൊക്കെ ആണോ എന്നുള്ളത് ഉള്ളതും ഈ സാധാരണ ആളുകളിൽ മണ്ണിളക്കിയതുകൊണ്ട് ഇത്രയും വലിയ ഉരുൾപൊട്ടലൊന്നും വരാൻ സാധ്യതയില്ല. എന്നാൽ മുകൾ ഭാഗങ്ങളിലുള്ള വെള്ളം രണ്ട് കാര്യങ്ങൾക്ക് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പോയിരിക്കാം. ഒന്ന്, താഴോട്ടുള്ള കൃഷിക്ക് ഡൈവേർട്ട് ചെയ്തിരിക്കാം, കെട്ടി നിർത്തി പൈപ്പിട്ട് ഡൈവേർട്ട് ചെയ്തിരിക്കാം. കാര്യം ഓസിട്ടാൽ മതി, പിന്നെ പൈപ്പ് വേണ്ട. അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് വൻകിട സ്ഥാപനങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വലിയ സ്ഥാപനം, റിസോർട്ടുകളാവാം, ലോഡ്ജുകളാവാം, വലിയ സ്ഥാപനങ്ങളാകാം.
റിസോർട്ടുകൾ
അവർക്കാണ് ലാർജ് ക്വാണ്ടിറ്റി വെള്ളം വേണ്ടത്. മറ്റവർക്ക് കിണറ്റിൽ നിന്ന് കുടിക്കുന്നില്ല, മുകളിൽ നിന്ന് വരുമ്പോൾ താഴെ കിട്ടുമല്ലോ. ലാർജ് ക്വാണ്ടിറ്റി വെള്ളം എങ്ങോട്ടേക്കൊക്കെയോ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്.
പോയിട്ടുണ്ട്,
അതിനാവശ്യമുള്ള സ്ട്രക്ചറുകൾ അവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
രൂപപ്പെട്ടു.
ഇത് അല്ലെങ്കിൽ പ്രകൃതി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? വേറെ പണ്ടെപ്പോഴോ ഉരുളൊക്കെ പൊട്ടിയപ്പോൾ അവിടെ അവിടങ്ങളിൽ കുളം പോലെയൊക്കെയുള്ള, കുളമല്ല, ഈ വെള്ളം കെട്ടാനുള്ള സംവിധാനങ്ങൾ പ്രകൃതി ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ ആരോപണേ വയ്ക്കുന്നുള്ളൂ, അങ്ങനെ നിഗമനേ വയ്ക്കുന്നുള്ളൂ. പ്രകൃതി ചെയ്തതായാലും മനുഷ്യൻ ചെയ്തതായാലും അവിടെയുള്ള കൃഷിക്ക് വേണ്ടി കൊണ്ടുപോയതായാലും അവിടെയുള്ള വലിയ സ്ഥാപനങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോയതായാലും നമുക്കറിയേണ്ടതുണ്ട്. എന്തിനു വേണ്ടി? നാളെ ഇതുപോലത്തെ ദുരന്തങ്ങൾ മറ്റൊരിടത്ത് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, മലനിരകളിൽ 20 ഡിഗ്രി സ്ലോപ്പിന് മുകളിലോട്ടുള്ള കെട്ടിടങ്ങളും കൃഷിയും കേരളത്തിൽ പരിശോധിക്കുകയും കെട്ടിടങ്ങൾക്ക് എവിടെ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കണം, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒന്ന്, അവരെവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്, മുകളിൽ നിന്ന് എവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്, അവരെവിടെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ, വൻകിട കൃഷിയാണ്, ചെറിയ കൃഷിയല്ല. ചെറിയൊരു കൃഷി ചെയ്തെങ്കിൽ അവരിതൊന്നും ചെയ്യത്തില്ല. വലിയ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നനയ്ക്കുന്നത് എവിടെ നിന്നാണ്. മൂന്നാമതറിയേണ്ടത്, വലിയ സ്ഥാപനങ്ങളുള്ളത് അവരെ വേസ്റ്റ് എവിടെ വിടുന്നു. വേസ്റ്റ് കുഴിച്ചിടും, അതിനും കുഴിയെടുക്കും. വേസ്റ്റ് കുഴിച്ചിട്ടാൽ നല്ല രസമായിരിക്കും, പെട്ടെന്ന് ഇതിനേക്കാൾ വേഗത്തിൽ നശിക്കും ആ ഭൂമി. അപ്പോൾ ഇതെല്ലാം കൂടി അന്വേഷിക്കുന്ന ഗൗരവമായൊരു അന്വേഷണം ആര് നടത്തണം? ഗവൺമെൻറ് നടത്തണം. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് പറ്റുമെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യണം, സെൻട്രൽ ഗവൺമെൻറ്റാണ് നടത്തേണ്ടത് സെൻട്രൽ ഗവൺമെൻറ് ചെയ്യണം. നമ്മുടെ ബഹുമാനപ്പെട്ട VM Sudheeran sir മുഖ്യമന്ത്രിക്ക് കത്ത് വായിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുന്നുണ്ട് കത്ത്. ഒരു നല്ല ടീമിനെ വെച്ച് എന്ത് ചെയ്യണം, അന്വേഷിക്കണമെന്ന് പറയും.
അന്വേഷണം നടത്തും.
ഞാൻ പറയുന്നത് ടെക്നിക്കലായി അന്വേഷിക്കണം. വർദ്ധിച്ച മഴ തന്നെയാണ് ഈ ഉരുൾപൊട്ടുന്നതിൻ്റെ പ്രധാന ആൾ. പക്ഷെ ബാക്കി പ്രതികളുണ്ട്. ബാക്കി പ്രതിയിലെ ഏറ്റവും കുറ്റകരമായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് ഈ മലനിരകളിൽ എന്ത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഴികൾ എടുത്ത് വെള്ളം ഭൂമിക്കകത്തിറങ്ങാൻ അവസരമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അവിടെ കുളങ്ങളും തടയണകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായി അതാണ് ഈ ഉരുൾപൊട്ടലിനെ ഇത്രയും ട്രിഗർ ചെയ്യിച്ചത്. അത് ആ വാക്കാണ് നല്ലത്. ഡെബ്രീസിനെ ഇത്രയും ട്രിഗർ ചെയ്യിച്ച് താഴെ കൊണ്ടുവരാൻ ഇത്രയും ട്രിഗർ ചെയ്യിച്ചത് മഴ പോലെ തന്നെ ഈ ഘടകങ്ങൾക്കും അവസരമുണ്ട്. ഭൂവിനിയോഗവും കൂടെ ഒരു വില്ലനാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് കേരള സമൂഹം ചർച്ച ചെയ്യണം, ദയവായി ചർച്ച ചെയ്യണം. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ, മലനിരകളിൽ താമസിക്കുന്ന ചെറുപ്പക്കാർ, ദയവായി നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങളെ അടുത്തുള്ള ഈ വലിയ സ്ഥാപനങ്ങൾ, വൻകിട കൃഷിക്കാർ, അവരെല്ലാം കൃഷിക്ക് വെള്ളമെടുക്കുന്നത് എവിടെ നിന്നാണ്, അവരെവിടെ നിന്നാണ് അവരുടെ മറ്റാവശ്യങ്ങൾക്ക് വെള്ളമെടുക്കുന്നത്, ദയവായി നിങ്ങൾ പരിശോധിക്കണം. അത് മലകളുടെ മുകളിലാണെങ്കിൽ, 20 ഡിഗ്രിക്ക് മുകളിലാണെങ്കിൽ കൃത്യമായ അന്വേഷണവും പ്രിക്കോഷനും നടത്തിയില്ലെങ്കിൽ ഇനിയും ഒരുപാട് ഉരുളുകൾ ഉരുളാനുണ്ട്. ദയവായി അതുണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. ഇത് വിടാൻ പറ്റില്ല. കൃത്യമായി നമുക്കൊരു അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണം ആരെയും പ്രതിക്കൂട്ടിൽ കയറ്റാനല്ല, വരാനിരിക്കുന്ന ദുരന്തങ്ങളെ പ്രതിരോധിക്കാനുള്ള ആയുധമായി നമുക്കിതിനെ കാണാം.